ആലപ്പുഴയ്ക്ക് വേണ്ടി ക്രിയാത്മകമായ ഒരു ഇടപെടലും അവിടെ നിന്ന് ജയിച്ചു പോയവരാരും നടത്തിയിട്ടില്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ ശബരിമലയിൽ യുവതികളെ കയറ്റാതിരിക്കാനുള്ള പോരാട്ടം നടത്തുമ്പോൾ അവിടെ സ്ത്രീകളെ കയറ്റാൻ ശ്രമിച്ചയാളാണ് ALAPPUZHA MP AM Arif. Shobha Surendran ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായതോടെ LDF UDF സ്ഥാനാർത്ഥികളുടെ ഉറക്കം നഷ്ടപ്പെട്ടുവെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. BJP Alappuzha parliament മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആയിരക്കണക്കിന് കോടി രൂപയാണ് കർഷകർക്കായി, പാവപ്പെട്ടവർക്കായി കേന്ദ്രം ചെലവഴിച്ചിട്ടുള്ളത്. പക്ഷെ ആലപ്പുഴയുടെ ജനങ്ങളെ പട്ടിണി മാറ്റാൻ, അവരുടെ ദുരിതം മാറ്റാൻ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരിടപെടലും, ക്രിയാത്മകമായ ഒരിടപെടലും ഇവിടുന്ന് ജയിച്ചു പോയ ആരും ചെയ്തിട്ടില്ല. കേന്ദ്രമന്ത്രിയായിരുന്ന KC Venugopal ചെയ്തിട്ടില്ല. തൊട്ടപ്പുറത്ത് മത്സരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് ചെയ്തിട്ടില്ല.
കെ.സി. വേണുഗോപാൽ കേന്ദ്രമന്ത്രിയായിരുന്നിട്ടും ആലപ്പുഴയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. കർഷകർക്കായി കേന്ദ്ര സർക്കാർ നൽകുന്ന പണം പോലും കുട്ടനാട്ടിലെ കർഷകരിലെത്തുന്നില്ലെന്നും വികസനത്തിന്റെ കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്ന ജില്ലയായി ആലപ്പുഴ മാറിയെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. NDA Alappuzha parliament മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സ്വാഗതം സുസ്വാഗതം.
BJP സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ, മേഖലാ പ്രസിഡന്റ് കെ സോമൻ, ദേശീയ കൗൺസിൽ അംഗം വെള്ളിയാകുളം പരമേശ്വരൻ, ജില്ലാ പ്രസിഡന്റ് MV Gopakumar തുടങ്ങിയവർ പങ്കെടുത്തു. janam, ALAPPUZHA.